ആ, ഇല്ല, ഇപ്പൊ പൊതുവെ ഇങ്ങനത്തെ എക്സാമ്പിൾസ് നിങ്ങൾ കൊണ്ടുവരുമ്പോ പ്രശ്നം എന്താ വെച്ചാല്, നമ്മൾ കുറച്ചുകൂടി പ്രോബ് ചെയ്യുമ്പോ അതിൽ ഒരു ചേർച്ച ഉണ്ടാവില്ല. നിങ്ങൾ പറയുന്ന എക്സാമ്പിളും നിങ്ങൾ വെക്കുന്ന കോൺസെപ്റ്റും കുറച്ച് ചേർച്ച ഉണ്ടാവും. അപ്പൊ നിങ്ങൾ പറയും നിങ്ങൾ നമ്മൾ സൃഷ്ടികളുമായിട്ട് ദൈവത്തെ കമ്പയർ ചെയ്തെന്ന് പറയും. അപ്പൊ ആ എക്സാമ്പിൾ ബിക്കംസ് ഇൻവാലിഡ്. ഇപ്പൊ ഞാൻ ഈ സണ്ണിന്റെ എക്സാമ്പിൾ തന്നെ, സണ്ണിന്റെ ഹീറ്റും ലൈറ്റും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? Sun is losing its energy. അത് പുറം തള്ളുന്ന എനർജിയാണ്, അത് പുറം തള്ളുന്ന വെളിച്ചാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു property is coming to us. അതിന്റെ പ്രോപ്പർട്ടിയാണ് അതില്ലാണ്ടായി അതിന്റെ പ്രോപ്പർട്ടിയിൽ അത് എന്തോ കമ്മി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക്. ഇങ്ങനെയാണ് അത് നമ്മളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് സൺ. ഈ അർത്ഥത്തിലാണ് ദൈവത്തിന്റെ പ്രോപ്പർട്ടി എന്ന് നിങ്ങൾ എന്തായാലും പറയുമെന്ന് വിചാരിക്കുന്നില്ല. ദൈവത്തിന്റെ സ്പിരിറ്റ് ദൈവത്തിനെ വിട്ടിട്ട്, ആ എസെൻസിനെ വിട്ടിട്ട് നമ്മളെ ഉള്ളിൽ നമ്മുടെ സ്പേസ് ആൻഡ് ടൈമിലോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി അങ്ങനെയാണോ പറയുന്നതെങ്കിൽ അത് ഭയങ്കര പ്രശ്നമുള്ള ഒരു കോൺസെപ്റ്റ് ആയിരിക്കും.
അതെ, അങ്ങനെ ഈ അതായത് സണ്ണിന്റെ ഈ ഇത് നഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ energy can neither be created nor destroyed.
അങ്ങനെ.
ഈ ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. ഊർജത്തിന് നാശമില്ല. ഊർജം എപ്പോഴും ഈ പ്രപഞ്ചത്തിലുണ്ട്. ഈ പ്രപഞ്ചത്തിലെ ഒരു പർട്ടിക്കുലർ ഒബ്ജക്റ്റായ സൂര്യനെ ഞാൻ ഉദാഹരിച്ചപ്പോൾ സൂര്യന് ഊർജ ശോഷണം സംഭവിക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിന് ഊർജ ശോഷണം സംഭവിക്കുന്നില്ല. ആ ഊർജം പ്രപഞ്ചത്തിൽ തന്നെ ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിലുണ്ട്. ഊർജം ദ്രവ്യമാകാം, ദ്രവ്യം ഊർജമാകാം. പല പ്രതിഭാസങ്ങളിലും പല രൂപത്തിലും പല ഭാവത്തിലും എനർജി ഈ പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. ഈ പ്രപഞ്ചത്തിലെ സഞ്ചിത ഊർജം മുഴുവനും തന്നെ ദൈവത്തിലാണ്. അപ്പോ all accumulated energy is in God. അതാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ദൈവമാണ് വഹിക്കുന്നത് എന്ന് പറഞ്ഞത്. അപ്പോ ഒരിക്കലും പ്രപഞ്ചത്തിൽ ദൈവത്തിനൊന്നും നഷ്ടപ്പെടുന്നില്ല. കാരണം is eternal and is infinite. അപ്പം ഇറ്റേണൽ ആയിട്ടും ഇൻഫിനിറ്റ് ആയിട്ടുമുള്ള ഗോഡിൽ നിന്ന് ഊർജം നഷ്ടപ്പെട്ട് അദ്ദേഹം ക്ഷീണിച്ചു പോകുമെന്ന് താങ്കൾ ഭയപ്പെടേണ്ട. ഇതെല്ലാം ദൈവത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഒരേ സമയം ട്രാൻസിഡന്റലായും അതേസമയം ഇമ്മനന്റായും ഇരിക്കുന്ന ദൈവത്തെ, അപ്പം ഇമ്മാനന്റ് ആയ ദൈവം തന്നെ ട്രാൻസിഡന്റായും ഇരിക്കുന്നു, അല്ലെങ്കിൽ സമീപസ്ഥനായ ദൈവം തന്നെ ദൂരസ്ഥനായും ഇരിക്കുന്നു എന്നുള്ള സങ്കല്പമാണ് ഞങ്ങളുടെ ഈ മോഡലാണ് അതിനെ ഏറ്റവും കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നതാണ്, പഴുതുകളില്ലാതെ. കാരണം all universe is inside of God. മുഴു യൂണിവേഴ്സും ദൈവത്തിൽ തന്നെയാണ്, ദൈവത്തിലാണ് നാം വസിക്കുന്നത്. പൗലോസ് ശ്ലീഹായുടെ ഏതൻസിലെ പ്രസംഗത്തിൽ പറയുന്നു, അവനിലല്ലോ നാം ഇരിക്കുകയും ചരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്. ഇൻ ഹിം, അവനിലാണ്. അപ്പോ ദൈവത്തിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ തേടി വേറെ എങ്ങേക്കും പോകേണ്ട ആവശ്യമില്ല. എല്ലാവരും ദൈവത്തിൽ തന്നെയാണ്. കത്തുന്ന തീയും കൊത്തുന്ന പാമ്പും എല്ലാം ദൈവത്തിൽ തന്നെയാണ്.
അതാണ് ഞങ്ങളുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്.
എനിക്ക് ഇത് ഭയങ്കര പ്രശ്നമാണ് എനിക്ക്. കാരണം you bring an example, ആ എക്സാമ്പിൾ വെച്ചിട്ട് ഈ നിങ്ങളുടെ കോൺസെപ്റ്റ് മനസ്സിലാക്കുമ്പോൾ you move away from that example. ഇപ്പൊ നിങ്ങൾ സൂര്യനെ കുറിച്ചല്ല പറയുന്നത്, സൂര്യനാണ് നിങ്ങൾ പറഞ്ഞെങ്കിൽ സൂര്യനിൽ നിന്ന് ചൂട് പുറത്തോട്ട് തള്ളുന്ന ചൂടാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അങ്ങനെയാണ് സൂര്യൻ is interacting with us. ആ രീതിയിൽ അത് നിങ്ങൾ ദൈവത്തിന്റെ ആ സ്പിരിറ്റ് നമ്മളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഇപ്പൊ ഇത് പ്രശ്നം എന്താന്ന് വെച്ചാല്, നിങ്ങളിപ്പോ ദൈവമുണ്ട്, ദൈവത്തിന്റെ അകത്തൊരു യൂണിവേഴ്സ് ഉണ്ട്, ആ യൂണിവേഴ്സിൽ ദൈവത്തിന്റെ സ്പിരിറ്റ് ആണ് വിളയാടുന്നത് എന്നാണ് ഇപ്പൊ നിങ്ങൾ പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ എസെൻസ് is not എന്താണ് ആ ദൈവം എന്ന് പറയുന്നത് is different from the spirit in some sense. നിങ്ങൾ രണ്ടാക്കി എടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ എസെൻസ് ഒരു സ്ഥലത്ത് നിൽക്കുകയും എങ്കിൽ ആ സ്പിരിറ്റ് ആ എസെൻസിൽ നിന്ന് മാറി സ്പേസ് ആൻഡ് ടൈമിലോട്ട് കടന്നു വരികയും എങ്കിൽ സ്പേസ് ആൻഡ് ടൈമിൽ ദൈവം ഇല്ല എന്ന് നിങ്ങൾ പറയുകയും ചെയ്ത്. അപ്പൊ എന്താണ്, ദൈവത്തിന്റെ എസെൻസ് ഇല്ലാത്തോടത്ത് ദൈവത്തിന്റെ സ്പിരിറ്റ് അതാ കടന്നു വരുന്നത്. അപ്പൊ എന്താണ്, it is become distinct from that essence എന്നുള്ള രീതിയിൽ മനസ്സിലാക്കണം. ഇപ്പൊ നിങ്ങൾ ഈ സ്പേഷ്യലി ഉള്ള ഐഡിയാസ് നിങ്ങൾ കൊണ്ടുവന്നത് കൊണ്ടാണ് ആ സ്പേഷ്യലി മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങൾ വന്നിട്ട് ദൈവം യൂണിവേഴ്സുമായിട്ട് ഡിസ്റ്റിങ്ക്റ്റ് അല്ലാന്ന് കാണിച്ചത് എന്താണ്, ഒരു സ്പേഷ്യൽ ആയിട്ട് ദൈവത്തിന്റെ അകത്തോട്ട് യൂണിവേഴ്സിനെ ഇട്ടിട്ടാണ് നിങ്ങൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പൊ ഞാൻ സ്പേഷ്യൽ ആയിട്ട് തന്നെ മനസ്സിലാക്കുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. Spatial separation between spirit and the essence of God ആയിട്ട് വരുന്നുണ്ട്. കാരണം സ്പേസ് ആൻഡ് ടൈമിൽ ദൈവത്തിന്റെ സ്പിരിറ്റ് അതാ, എങ്കിൽ സ്പേസ് ആൻഡ് ടൈമിന്റെ ബിയോണ്ട് ആയിട്ട് ദൈവത്തിന്റെ ഒരു എസെൻസ് അതാ അവിടെ കിടക്കുന്നത്. പിന്നെ നിങ്ങൾ ഇതാ ഈ യൂണിവേഴ്സിന്റെ ലോസ് ഓഫ് തെർമോഡൈനാമിക്സ് വെച്ച് നിങ്ങൾ പറയുന്നത് എന്താ, ഊർജം ഉണ്ടാവുകയില്ല, ഊർജം ഇല്ലായിരുന്നു, ഇല്ലാത്ത ഊർജം ഉണ്ടായാണ് ചെയ്തത്. അവിടെ എങ്ങനെയാണ് വയലേഷൻ വരാത്തത്, ലോ ഓഫ് തെർമോഡൈനാമിക്സ് വയലേഷൻ വരാത്തത് എന്താന്ന് വെച്ചാൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഊർജം ഉണ്ടായാൽ മതി, സം ടോട്ടൽ സീറോ ആയാൽ മതി. Sum total of energy and matter ഒക്കെ എപ്പോഴും മാറ്ററും ആന്റി മാറ്ററും ഒക്കെ സീറോ ആയാൽ മതി. ഇങ്ങനെയാണ് ഇപ്പൊ ഓറിജിൻസ് ഓഫ് the യൂണിവേഴ്സിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അല്ലാണ്ട് എല്ലാ അനാദിയായിട്ട് നിലനിൽക്കുന്ന എനർജിനെ കുറിച്ചൊന്നല്ല പറയുന്നത്. അങ്ങനെ നിലനിൽക്കുന്നൊന്നും ആവശ്യമില്ല, അതില്ലാണ്ടല്ല കുറേ മോഡൽസ് വെക്കാൻ കഴിയും. എന്താണ്, it just has to make sure that positive energy and negative energy cancel out each other. അത് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും വന്നാൽ sum total of energy zero. So law of thermodynamics is not violated. അപ്പോൾ ഇല്ലാത്ത എനർജി ഉണ്ടാവാം, അത് എക്കാലത്തും ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പൊ എനർജി വെച്ചിട്ട് നിങ്ങൾ ദൈവത്തിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചാലും അതും പ്രശ്നമാണ്. അപ്പൊ I see a lot of contradictions in what you are saying so far. നിങ്ങൾ അപ്പൊ എങ്ങനെയാണ് അപ്പൊ ഞാൻ ഇപ്പൊ മനസ്സിലാക്കണ്ടേ ദൈവം എങ്ങനെയാണ് അപ്പൊ ഇന്ററാക്ട് ചെയ്യുന്നത് ഈ യൂണിവേഴ്സുമായിട്ട്? I am still not clear on that.
നിങ്ങളിപ്പോ ഇവിടെ ഈ ഉദാഹരണത്തെ അനലൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഗ്രഹിപ്പാൻ പ്രയാസമുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്.
നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പ്രയാസമാണെന്ന് പല പ്രാവശ്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. ദൈവത്തിൽ തന്നെയാണ് മുഴുവൻ പ്രപഞ്ചവും നിൽക്കുന്നത്. ദൈവത്തിൽ നിന്ന് വ്യത്യസ്തമായും ദൈവത്തിൽ നിന്ന് അകന്നും ഒന്നും നിലനിൽക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾ ഡിസ്റ്റിങ്ക്ട് ആണ്, ഡിസ്റ്റിങ്ക്ട് ആണ്, ഡിസ്റ്റന്റ് ആണ്, ഡിസ്റ്റിങ്ക്ട് ആണ് എന്ന് പറയുന്നു. ഞാൻ അല്ല അല്ല എന്നല്ലേ പറഞ്ഞേ? അപ്പൊ നിങ്ങളിത് ഡിസ്റ്റിങ്ക്ട് ആണെന്ന് വെച്ചോണ്ട് എന്റെ വാദങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾക്ക് വിരോധാഭാസമായിട്ട് തോന്നും. ഞാൻ പറഞ്ഞേ, ദൈവം നമ്മിൽ ആരിൽ നിന്നും അകന്നിരിക്കുന്നവനല്ല. ദൈവം നമ്മിൽ ആരിൽ നിന്നും അകന്നിരിക്കുന്നവനല്ല. ഇതാണ് ഞങ്ങളുടെ ഉപദേശം. ഞങ്ങളുടെ സ്ലീഹ പൗലോസ് ശ്ലീഹ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ഇത് പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭാഗികമായിട്ട് കേട്ട് അതിനെ ചുവട് പിടിച്ച് ഒരു സിദ്ധാന്തം ഉണ്ടാക്കുമ്പോൾ പൂർണ്ണമായിട്ടും പഠിച്ചില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരും. ഇപ്പം ദൈവം വളരെ വിദൂരസ്ഥനാണെന്നുള്ള ഒരു കോൺസെപ്റ്റ് മാത്രം എടുത്തു വെച്ചോണ്ട് പോകുമ്പോൾ ആ കോൺസെപ്റ്റ് മൊത്തം കേൾക്കണം. തന്റെ ഉണ്മയിൽ വിദൂരസ്ഥനായിട്ടിരിക്കുമ്പോൾ തന്നെ തന്റെ ചൈതന്യത്താൽ അവൻ നമുക്കെല്ലാം സമീപസ്ഥനാണ്. അപ്പൊ ഒരേ സമയം വിദൂരസ്ഥനും അതേസമയം സമീപസ്ഥനുമാണ്. അതാണ് ഞാൻ പറഞ്ഞത്.